ലിജു, ഹൈക്കോടതിക്ക് ഇതാ പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെട്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പത്തനംതിട്ടയിൽ സജി ചെറിയാന്റെ ആ പ്രസംഗം അത് ഭരണഘടനാ വിരുദ്ധമാണ്, അത് ഭരണഘടനയോടുള്ള കൃത്യമായ ബഹുമാനക്കുറവാണ് എന്ന് ബോധ്യപ്പെടുന്നു. അതോ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഒരു പ്രഹസനമാണെന്ന് അക്കമിട്ട് നിരത്തി പറയുകയാണ് ഹൈക്കോടതി.
എന്നിട്ട് എന്താണ് സംശയം? ഹൈക്കോടതി ഇത് കണ്ടെത്തിയത് അങ്ങേയറ്റം സ്വാഗതാർഹമാണ്. കാരണം കേരള പോലീസിന്റെയൊക്കെ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. നമ്മളെല്ലാവരും കണ്ടതാണ് Saji Cherian ഭരണഘടനയെ അങ്ങേയറ്റം അവഹേളിക്കുന്ന തരത്തിൽ ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളെ തള്ളിപ്പറഞ്ഞു. കൂടാതെ അതൊരു ഇന്ത്യൻ ഭരണഘടന പോലെ മൗലികതയുള്ളൊരു ഭരണഘടന കോപ്പിയടിയാണ് എന്നത് യാതൊരു ചരിത്രബോധവുമില്ലാതെ സംസാരിച്ചു. ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കുന്ന പോലീസ് ഈ ഇതിന്റെയൊക്കെ ദൃശ്യങ്ങളുണ്ടായിട്ട് പോലും അത് ഉണ്ടായിട്ടില്ല എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ഈ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് മുമ്പിൽ കരിങ്കൊടി കാണിച്ച ചെറുപ്പക്കാരെ ക്രൂരമായി മർദ്ദിച്ച ദൃശ്യങ്ങൾ കണ്ടപ്പോഴും പോലീസിന്റെ നിലപാട് ഇതായിരുന്നു. അപ്പോ ഒരു എക്സിക്യൂട്ടീവ് സമ്പൂർണ്ണമായി പരാജയപ്പെടുമ്പോൾ ജുഡീഷ്യറി ആശ്വാസമായി മാറുന്നത് അതും ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു കരുത്താണ്. യഥാർത്ഥത്തിൽ സ്വാഗതാർഹമായ ഒരു വിധിയാണ്. പുനരന്വേഷണം കാര്യക്ഷമമായി കോടതി മേൽനോട്ടത്തിൽ നടന്നെങ്കിൽ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ വ്യക്തമാവുള്ളൂ. അല്ലെങ്കിൽ പിണറായി
നിലവിൽ Crime Branch പുനരന്വേഷിക്കട്ടെ എന്നാണ് കോടതി പറയുന്നത്. കോടതിയുടെ മേൽനോട്ടത്തിലല്ല സി ബി ഐ അന്വേഷണം വേണമെന്ന ഹർജിക്കാരന്റെ ആവശ്യവും നിലവിൽ പരിഗണിച്ചിട്ടില്ല. അപ്പോൾ നമുക്കറിയാം, അന്ന് മന്ത്രിസ്ഥാനത്ത് നിന്ന് പോയപ്പോൾ ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് രാജി എന്നുള്ളതായിരുന്നു നിലപാട്. ഇപ്പോൾ ഹൈക്കോടതി ഇങ്ങനെ പറയുമ്പോൾ വീണ്ടും രാജി എന്നുള്ളൊരു കാര്യത്തിലേക്ക് പാർട്ടി അല്ലെങ്കിൽ Saji Cherian എത്തുമെന്ന് കോൺഗ്രസിന്, പ്രതിപക്ഷത്തിന് തോന്നുന്നുണ്ടോ?
സാധാരണഗതിയിൽ സി പി എമ്മും മന്ത്രിയും ഒന്നും ഇങ്ങനെ പുനരന്വേഷണം നടത്താൻ പറഞ്ഞതുകൊണ്ടൊന്നും രാജിവെക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. മാത്രമല്ല, ഇപ്പൊ കോടതി ജഡ്ജ്മെന്റ് ഞാൻ കണ്ടിട്ടില്ല. ഇത് സമയപരിധി വല്ലതും പറഞ്ഞിട്ടുണ്ടോ? സമയപരിധി
സമയപരിധി പറഞ്ഞിട്ടില്ല, എത്രയും വേഗം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
ആ പിന്നെ എന്താണ് അർത്ഥം?
പക്ഷെ അതിൽ
എത്രയും വേഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗവൺമെന്റ് ഇനി അവശേഷിക്കുന്ന ഒന്നര വർഷക്കാലം സജി ചെറിയാനെ ഈ ഒരു അന്വേഷണം എന്നതിന്റെ പേരിൽ ഒരു ആറു മാസം കൂടി അല്ലെങ്കിൽ ഏഴു മാസം കൂടി നീട്ടിക്കൊണ്ടു പോവുകയും പിന്നീട് അപ്പീലും ഒക്കെ ആയിട്ട് എങ്ങനെയും സജി ചെറിയാനെ കൊണ്ട് പിന്നെ ഈ മന്ത്രി കാലാവധി പൂർത്തീകരിക്കുന്നതായിരിക്കും ഗവൺമെന്റ് നയം. കോടതി ഒരു സമയപരിധി കൂടി നിശ്ചയിച്ചിരുന്നെങ്കിൽ കൂടുതൽ നല്ലതായിരുന്നു എന്ന അഭിപ്രായം എനിക്കുണ്ട്. ഒരു സമയബന്ധിതമായി തീർക്കാൻ സാധിക്കുക ആയിരുന്നു കൂടുതൽ നല്ലത്.
പക്ഷേ സമയപരിധി നിശ്ചയിച്ചില്ല എന്ന് പറയുമ്പോഴും ഇപ്പോൾ നടത്തിയ അന്വേഷണത്തെ കൃത്യമായി ചോദ്യം ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് മാധ്യമപ്രവർത്തകരുടെ ഈ സാക്ഷി അവിടെ ഉണ്ടായിരുന്നല്ലോ?
അത് നൂറ് ശതമാനം സ്വാഗതം ചെയ്യേണ്ട കാര്യമാണ്. നൂറ് ശതമാനം സ്വാഗതം ചെയ്യുന്നൊരു കാര്യമാണ്. ദൃശ്യങ്ങൾ വ്യക്തമല്ലേ?
അല്ല, ഫോറൻസിക് പരിശോധനാ ഫലം പോലും കാത്തു നിൽക്കുന്നില്ല. അതിനു മുൻപ് തന്നെ റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കുകയാണ്. അതിൽ എന്ത് യുക്തി എന്ന് കോടതി ചോദിക്കുകയാണ്.
ഇതൊരു ഇതൊരു ഒരു ഗവൺമെന്റ്, ഞാൻ പറഞ്ഞല്ലോ, സമ്പൂർണമായി ഒരു ഭരണ സംവിധാനം പോലീസ് ഉൾപ്പെടെ നിഷ്പക്ഷത നഷ്ടപ്പെട്ടു. റൂൾ ഓഫ് ലോ യഥാർത്ഥ കേരളത്തിൽ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്നാണോ പിണറായി വിജയൻ പറയുന്നത് അത് ചെയ്യുക. ഗവൺമെന്റ് പറയുന്നതിനപ്പുറത്ത് അത് നിഷ്പക്ഷത. ഇപ്പൊ കഴിഞ്ഞ ദിവസം ചേവായൂർ ബാങ്കിലെ ചേവായൂർ ബാങ്കിന്റെ തെരഞ്ഞെടുപ്പ് നടന്നു. ഇതുപോലെയല്ലേ സംഭവിക്കുന്നത്? വോട്ട് ചെയ്യാൻ വരുന്ന ജനങ്ങളെ അടിച്ചോടിക്കുക, ഒരു എസ് പി ഉൾപ്പെടെ നോക്കി നിൽക്കുക. അപ്പൊ കേരള യഥാർത്ഥ നിയമവാഴ്ച കേരളത്തിൽ തകർന്നു കഴിഞ്ഞു. കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ കേരളത്തിൽ നിയമവാഴ്ച തകർന്നു നിൽക്കുകയാണ് അതിന്റെ സത്യം.
ശരി
അത് കോടതി തിരിച്ചറിഞ്ഞത് സ്വാഗതാർഹമാണ്.
ശരി, വളരെയധികം നന്ദി ശ്രീ ലിജു സംസാരിച്ചതിന്. എന്തായാലും കോടതി വിധി അത് സ്വാഗതാർഹമെന്ന് കോൺഗ്രസ് പറയുന്നുണ്ട്. പക്ഷേ ഒരു സമയപരിധി കൂടി നിശ്ചയിക്കണമായിരുന്നു എന്നുള്ളതാണ് M liju അഭിപ്രായം.